സാർ, ഫണ്ട് മാനേജ്മെൻറ്റ് ഈ സഹകരണ സംഘങ്ങൾക്ക് മാത്രം ബാധകമാണോ? കേരള ബാങ്കിനും ഗവൺമെൻറ്റിനും അതൊന്നും ബാധകമല്ലേ? ഇപ്പോൾ കേരളത്തിലെ ഇവിടെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതാണ് ഞാൻ ആദ്യം പറയാൻ ശ്രമിച്ചത്. ഈ ഇൻട്രസ്റ്റ് റേറ്റ് കേരള ബാങ്ക് രൂപീകരിച്ചതിന് ശേഷം കേരള ബാങ്കിൻ്റെ ഫണ്ട് മാനേജ്മെൻറ്റ് കാര്യക്ഷമമാക്കാൻ വേണ്ടി പ്രാഥമിക സംഘങ്ങളുടെ ഫണ്ട് മാനേജ്മെൻറ്റ് നശിപ്പിക്കുന്ന തരത്തിൽ ഉള്ള ഇൻട്രസ്റ്റ് റേറ്റ് കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത ഇൻട്രസ്റ്റ് റേറ്റാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുകൊണ്ട് പ്രാഥമിക സംഘങ്ങൾക്ക് എന്ത് മെച്ചമാണ് ഉണ്ടാവുക? കാർഷിക കടാശ്വാസ കമ്മീഷൻ വഴി എഴുതിത്തള്ളിയ തുക പ്രാഥമിക സംഘങ്ങൾക്ക് കൊടുക്കാതിരുന്നാൽ ആ സംഘങ്ങൾക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? സഹകരണ മേഖല പ്രവർത്തിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയല്ല, ഏറ്റവും പാവപ്പെട്ട അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി, പാവപ്പെട്ടവൻ്റെ സാമ്പത്തിക വിമോചനത്തിന് വേണ്ടി, അവനെ സഹായിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കണം എന്നാണ്. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഭാഗമായി പാവപ്പെട്ട ആളുകൾ വട്ടിപ്പലിശക്കാരുടെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പണം വാങ്ങി വീണ്ടും വീണ്ടും കടക്കെണിയിലേക്ക് പോകാതിരിക്കാൻ പ്രാഥമിക സംഘങ്ങളോട് അവർക്കെല്ലാം വായ്പ കൊടുക്കാൻ പറഞ്ഞു. 5 സെന്റിന് താഴെയുള്ളവർക്കുൾപ്പെടെ, EMS ഭവന പദ്ധതിക്കുൾപ്പെടെ ഇവിടെ ഈ പണം പിരിക്കണ്ട എന്ന് വന്നാൽ, ജപ്തി നടപടികൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് വന്നാൽ ഇതെങ്ങനെ ഈ ഫണ്ട് മാനേജ്മെൻറ്റ് നമുക്ക് പ്രാഥമിക സംഘങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും? ഇനിയുമുണ്ട് ചോദ്യങ്ങൾ, സമയമില്ല.
ഇവിടെ പ്രധാനമായും
എക്സ്ക്യൂസ് മീ, ഒരു സെക്കൻഡ്. ഈ ഒരു സെഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. സോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ welcome ചെയ്യുന്നത്.
എൻ്റെ പേര് മദനചന്ദ്രൻ നായർ, സഹകരണ പരിശീലന കോളേജിലെ മുൻ പ്രിൻസിപ്പളാണ്. ഇവിടെ ഫണ്ട് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ സൂചിപ്പിച്ച വസ്തുതകളിൽ ഒരു ചോദ്യം, സംഘത്തിൻ്റെ ഭരണ സംവിധാനത്തിന് ഈ ഫണ്ട് മാനേജ് ചെയ്യുന്നതിനുള്ള നിയന്ത്രണങ്ങളാണിന്ന് കൂടുതൽ. നിക്ഷേപത്തിന് പലിശ നിരക്ക് നിശ്ചയിക്കുന്നത് രജിസ്ട്രാർ, വായ്പയ്ക്ക് പലിശ നിരക്ക് നിശ്ചയിക്കുന്നത് രജിസ്ട്രാർ, ജീവനക്കാരുടെ ശമ്പളവും മറ്റു കാര്യങ്ങളും നിശ്ചയിക്കുന്നത് രജിസ്ട്രാർ അല്ലെങ്കിൽ ഗവൺമെൻറ്, സംഘങ്ങളുടെ തരംതിരിവ് നടത്തുന്ന ഗവൺമെൻറ്. ഈ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് വേണം ഭരണസമിതിയുടെ ഫണ്ട് മാനേജ്മെൻറ്റിന്. അപ്പോൾ ഇവിടെ ഭരണസമിതി യഥാർത്ഥത്തിൽ ഒരു പത്മവ്യൂഹത്തിലാണ്. അക്കാര്യം ഇവിടെ ആരും പ്രധാനമായും സൂചിപ്പിക്കണമെന്നുള്ളതാണ്. രണ്ടാമത്തത്, നമ്മുടെ കേരള ബാങ്കിൻ്റെ CEO ഇവിടെ ഇരിക്കുന്ന കാര്യത്തിൽ കേരള ബാങ്ക് എന്ന് പറയുന്നത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ അപ്പക്സ് ബാങ്കാണ്. ബാക്കി അപ്പക്സ് സൊസൈറ്റികൾ എല്ലാം ഉണ്ടെങ്കിലും ധനസഹായം എല്ലാ സംഘങ്ങൾക്കും കേരള ബാങ്കിനാണ്. പക്ഷേ അക്കാര്യം വായ്പാ സംഘങ്ങൾ ഒഴികെ മറ്റു സംഘങ്ങൾക്ക് കാര്യമായ ഒരു പരിഗണന ലഭിക്കുന്നില്ല എന്ന ഒരു കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അക്കാര്യവും ഒന്ന് ശ്രദ്ധിക്കണം. പിള്ളസാറ് സൂചിപ്പിച്ച ഒരു കാര്യത്തിൽ യഥാർത്ഥത്തിൽ വായ്പ തിരിച്ചടയ്ക്കുന്ന ആളിന് ആനുകൂല്യം കൊടുക്കാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. വകുപ്പ് 56(2)(b) പറയുന്നത് അംഗങ്ങൾ അവർ സംഘമായി നടത്തുന്ന ഇടപാടുകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ബോണസ് കൊടുക്കാം എന്ന വ്യവസ്ഥയുണ്ട്. പക്ഷെ അത് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് അല്ല പരമാർത്ഥം. ഇതാണ് പ്രധാനമായും സൂക്ഷിപ്പിക്കാൻ. അധിക സമയം മണി 1 കഴിഞ്ഞുകൊണ്ട് ഇനി എടുക്കുന്നില്ല. നന്ദി, നമസ്കാരം.
സർ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഫണ്ട് ഇവിടുത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇൻവെസ്റ്റ്മെൻറ്റിന് മതിയായ റിട്ടേൺ കിട്ടുന്നില്ല, അതിന് ഇടപെടലുകൾ വേണം എന്നതോടൊപ്പം ലെൻഡിങ്ങിന് ചില പരിമിതികളുണ്ട്. ഇവിടെ സൂചിപ്പിച്ച പുതുതായി വന്നിട്ടുള്ള തിരിച്ചടവിന് വിഘാതമായിട്ടുള്ള നമ്മുടെ നടപടികളുടെ പോരായ്മകൾ, ഇപ്പോൾ ഇവിടെ സാറ് സൂചിപ്പിച്ചതുപോലെ അതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പുതിയ നിയമങ്ങൾ നടപടി പാടില്ല എന്നുള്ള രൂപത്തിലേക്ക് പോകുന്നു. ഇവിടെ നമ്മൾ നിർമ്മാണാത്മകമായ മേഖലകളിലേക്ക് സർക്കാരിൻ്റെ കൂടി അനുമതിയോടുകൂടി തിരിച്ച് പിന്നെ നമ്മുടെ ഫണ്ടിനെ തിരിച്ച് കിട്ടുന്ന രീതിയിലുള്ള മേഖലകളിലേക്ക് കൂടി വിനിയോഗിക്കുന്നതിന് വേണ്ടിയുള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ, ചില മോഡലുകളൊക്കെ ഇവിടെ സംബന്ധിച്ച ചില പ്രഭാഷണങ്ങളിൽ വരെ കേട്ടത് നമ്മളെ കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ആ കാര്യത്തിൽ ശക്തമായ ഒരു ഇടപെടൽ ആ മേഖലയിലേക്ക് തിരിച്ചു പോകുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ ഉണ്ടാകണം എന്നുള്ള നിർദ്ദേശം.
പിള്ള സാറ് പറഞ്ഞ പോലെ ഇപ്പം 2 ലക്ഷം രൂപ വരെ നമുക്ക് ഒരു നിക്ഷേപകന് കൊടുക്കുകയോ അതുപോലെ സ്വീകരിക്കുകയോ ലോണായിട്ട് വരുന്ന പൈസ സ്വീകരിക്കുകയോ ചെയ്യുക എന്ന സമീപനം ഇപ്പം വളരെ നമുക്കൊരു ബുദ്ധിമുട്ടുകൾ വളരെ പ്രാഥമിക തലത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഒരു നിയമമായിരുന്നു 50,000 രൂപ വരെ മാത്രം ജാമ്യവ്യവസ്ഥയിൽ കൊടുക്കാവുന്ന ഒരു നിയമം. അന്നൊക്കെ ഒരു പവൻ്റെ വിലയെന്ന് പറയുന്ന ഒരു 5000 രൂപ 6000 രൂപയൊക്കെ കൂടുതലില്ലായിരുന്നു. ഇന്നൊരു പവൻ സ്വർണത്തിൻ്റെ വില തന്നെ നോക്കിയാൽ 10-75,000 രൂപയാണ്. അപ്പോൾ ഒരു 50,000 രൂപ വരെ ആൾജാമ്യത്തിൽ നൽകുക എന്ന പരിധി മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ ഈ പ്രവർത്തനങ്ങളെ കൂടുതൽ സാധാരണ ആളുകൾക്ക് ലോണുകൾ നൽകുന്നതിനും അതുപോലെ GDCS പോലെ MDS പോലെയുള്ള തുകകൾ നൽകുന്നതിനും സഹായകമാകുന്ന ഒരു വ്യവസ്ഥകളിലൂടെ ഈ സ്വീകരിക്കുന്നത് നന്നായിരിക്കുമെന്ന് അഭിപ്രായപ്പെടുന്നു.
Thank you so much for the questions. Questions answer ചെയ്യാൻ വേണ്ടി നമ്മൾ ഡെലിഗേറ്റിനെ ഇൻവൈറ്റ് ചെയ്യുന്നു.
കേരള ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട സെമിനാർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, അത് ഇതര സംഘങ്ങൾക്ക് വായ്പ കൊടുക്കുന്നതിനായിട്ടുള്ള ഒരു തടസ്സങ്ങളുമില്ല. ഇതര സംഘങ്ങളുടെ അപേക്ഷകളൊന്നും കേരള ബാങ്കിൽ നിലവിൽ പെൻഡിങ്ങുമില്ല. ഇതര സംഘങ്ങളുടെ നിലവിലുള്ള ലോൺ വ്യവസ്ഥകൾക്ക് അനുസൃതമായി ഏത് രീതിയിലുള്ള ആപ്ലിക്കേഷൻ വന്നാലും ലോൺ ലെവലിൽ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് കേരള ബാങ്കിന് സന്തോഷമേ ഉള്ളൂ. രണ്ടാമത് പലിശ നിരക്കുകളെ സംബന്ധിച്ച് പ്രത്യക്ഷമായിട്ട് സെമിനാറുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളല്ലെങ്കിലും പലിശ നിരക്കുകൾ നിർണ്ണയിക്കുന്നത് കേരള ബാങ്കിൻ്റെ കോസ്റ്റ് ഓഫ് ഡെപ്പോസിറ്റ്, നമ്മളിന്ന് സെമിനാറിൽ ചർച്ച ചെയ്ത ഫണ്ട് മാനേജ്മെൻറ്റിൻ്റെ പ്രധാന ഘടകമായ കോസ്റ്റ് ഓഫ് ഡെപ്പോസിറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. കഴിഞ്ഞ വർഷം നവംബർ അവസാനം വരെ ഈ പലിശ നിർണ്ണയിച്ചിരുന്നത് കേരള ബാങ്കിൻ്റെ പുറത്തുള്ള ഒരു സമിതിയായിരുന്നു. അത് റെഗുലേറ്റർ ഒബ്ജക്റ്റ് ചെയ്തതോടുകൂടി അത് കേരള ബാങ്കിൻ്റെ അകത്തുള്ളൊരു സമിതിയിലേക്ക് റെഗുലേറ്ററുടെ നിർദ്ദേശപ്രകാരം വന്നു ചേർന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കേരള ബാങ്കിൻ്റെ കോസ്റ്റ് ഓഫ് ഡെപ്പോസിറ്റിൽ, ശ്രദ്ധിക്കണം, കഴിഞ്ഞ വർഷം കേരള ബാങ്കിൻ്റെ കോസ്റ്റ് ഓഫ് ഡെപ്പോസിറ്റിൽ 52 ബേസിസ് പോയിൻറ്റിൻ്റെ വർധന വന്നിട്ടുണ്ട്. 52 ബേസിസ് പോയിൻറ്റിൻ്റെ വർധന കഴിഞ്ഞ വർഷം കോസ്റ്റ് ഓഫ് ഡെപ്പോസിറ്റിൽ കേരള ബാങ്കിന് വന്നപ്പോൾ 70,000 കോടി നിക്ഷേപമുള്ള കേരള ബാങ്കിന് ഈ 52 ബേസിസ് പോയിൻറ്റ് 70,000 കോടിക്ക് വരുമ്പോൾ 354 കോടി രൂപയുടെ അധിക പലിശ ചെലവ് കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്. ഇത് കണക്കിലെടുക്കാതെ പലിശ നിർണയം കേരള ബാങ്കിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമുക്ക് ലാഭത്തിൽ പ്രവർത്തിക്കണം എന്നുള്ള ഒരു വസ്തുതയും കൂടി മുൻനിർത്തി. Thank you.
Thank you. That